ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സംസ്ഥാനമാകെ പ്രതിഷേധം ശക്തമാകുമ്പോൾ പത്തനംതിട്ടയിലെ CPIM പ്രാദേശിക നേതാക്കളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ ചർച്ചയാവുകയാണ്. MLA ആയി ഇരിക്കാൻ പോലും വീണ ജോർജിന് അർഹതയില്ലെന്ന് CPIM local committee അംഗത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്നാൽ വീണ ജോർജിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. നിരോധിക്കപ്പെട്ട കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. അതിൽ വീണ ജോർജിന് എന്ത് പങ്കാണുള്ളതെന്നും മന്ത്രിക്കെതിരായ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ പാർട്ടി പരിശോധിക്കുമെന്നും ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ഡി ബിന്ദു മരിച്ചതിനെ തുടർന്ന് സംസ്ഥാനമാകെ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. അതിനിടെ വീണ ജോർജിനെതിരെ CPIM പ്രാദേശിക നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശന പോസ്റ്റുകളുമായി രംഗത്തെത്തി. MLA ആയി ഇരിക്കാൻ പോലും വീണ ജോർജിന് അർഹതയില്ലെന്ന് CPIM Elanthoor local committee അംഗം ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിപ്പെഴുതി. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ PJ. മന്ത്രി വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച് CPIM area committee അംഗവും ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. മന്ത്രി ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ പരിഹസിച്ചാണ് പത്തനംതിട്ട CWC മുൻ ചെയർമാനും CPIM Eraviperoor area committee അംഗവുമായ അഡ്വക്കേറ്റ് N Rajeevan Facebook പോസ്റ്റിട്ടത്. അതേസമയം CPIM പ്രാദേശിക നേതാക്കളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകളെ വിമർശിച്ച് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം രംഗത്തെത്തി. പോസ്റ്റുകൾ പാർട്ടി പരിശോധിക്കും. ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJയുടെ പോസ്റ്റ് ഒഴിവാക്കേണ്ടതായിരുന്നു. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം N രാജീവിന്റെ പോസ്റ്റ് പ്രത്യക്ഷത്തിൽ മന്ത്രിക്കെതിരല്ലെന്നും രാജു എബ്രഹാം.
വീണ ജോർജിനെ പരാമർശിച്ചുകൊണ്ട് ജോൺസന്റെ പോസ്റ്റ് വളരെ ഗുരുതരമായ തെറ്റാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പാർട്ടി അത് കാണുന്നത്. പ്രത്യക്ഷമായി മന്ത്രിയെ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ രാജീവിൻ്റെ പോസ്റ്റിൽ കാണുന്നില്ല. എങ്കിലും അതിൻ്റെ രാജീവിനോട് വിശദീകരണം ചോദിക്കും. അതിൻ്റെ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും പാർട്ടി പരിശോധിക്കുകയും ചെയ്യും.
സാന്ദ്ര ബോസിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഇതുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നും രാജു എബ്രഹാം പറഞ്ഞു. മന്ത്രിമാരായ R ബിന്ദുവും VN വാസവനും മന്ത്രി വീണ ജോർജിനെ പിന്തുണച്ചു. വീണ ജോർജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമം നടക്കുന്നു. ആരോഗ്യമേഖലയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ വീണ ജോർജ് പ്രവർത്തിക്കുന്നുവെന്നും മന്ത്രി R Bindu.
വളരെയധികം കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. രാപ്പകൽ അധ്വാനിച്ചുകൊണ്ടാണ് അവർ ഈ ആരോഗ്യ മേഖലയിലെ ഓരോ വിഷയത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു മന്ത്രിയെ ഒറ്റതിരിഞ്ഞിങ്ങനെ ആക്രമിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല.
രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായെന്നത് തെറ്റായ പ്രചരണമെന്നും തെരച്ചിൽ നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി വാസവനും പറഞ്ഞു.
തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പം വാഴ വെട്ടുന്നത് പറയുന്നത് കേട്ടിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ അവിടെ ചില ആളുകൾ ചെയ്തത്. അത് രാഷ്ട്രീയമാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.